തൃശ്ശൂരിലെ മെൽക്കർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരിശോധന ഇടുക്കിയിലും. നെടുങ്കണ്ടത്ത് മെൽക്കർ ശാഖയിൽ പരിശോധന പുരോഗമിക്കുന്നു. വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജോസിൽ, ഇപ്പോൾ നെടുങ്കണ്ടത്ത് നിന്ന് മാത്രമായി ആറര കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിഷ്ണു പ്രിയ, വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ മെൽക്കർ ഫിനാൻസ് ആൻഡ് ലീസിംഗ് സ്ഥാപനത്തിന്റെ ഉടമകളായ ദമ്പതികൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. തൃശൂരിൽ അറസ്റ്റിലായിരുന്നു. തൃശൂർ കൂർക്കഞ്ചേരി വാലത്ത് വീട്ടിൽ രംഗനാഥനും ഭാര്യ വാസന്തിയുമാണ് ഈ വലിയ തട്ടിപ്പിന് നേതൃത്വം നൽകിയിരുന്നത്. തൃശൂർ ഈസ്റ്റ് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഇടുക്കി നെടുങ്കണ്ടത്തുള്ള ഈ മെൽക്കർ ശാഖയിൽ പരിശോധന പുരോഗമിക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്ന് മാത്രമായിട്ട് ആറര കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ നെടുങ്കണ്ടം പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയിരുന്നത്. അമിത പലിശ വാഗ്ദാനം ചെയ്ത് കേരളത്തിലെ നാൽപ്പതോളം ശാഖകൾ വഴി ഇവർ കോടികൾ സമാഹരിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ഒളിവിലിരുന്ന ഇവരെ കൂർക്കഞ്ചേരിയിൽ കാലങ്ങളായി അടച്ചിട്ടിരുന്ന വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ വിവിധ ഈ മെൽക്കർ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന് കേരളത്തിൽ നാൽപ്പതോളം ശാഖകളുണ്ട്. ഈ ശാഖകളെല്ലാം കേന്ദ്രീകരിച്ച് വലിയ തട്ടിപ്പാണ് ഇവർ നടത്തിയിരുന്നത്. ഈ പ്രധാനമായും ഈ മുതിർന്ന ആളുകൾ, പ്രായമുള്ള ആളുകളെയാണ് ഈ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായും ലഭിക്കുന്ന വിവരം. ഏതായാലും പോലീസ് പരിശോധന തുടരുകയാണ്. വിഷ്ണുപ്രിയ.